കേവലം പ പതിനാറ് മണിക്കൂറിനുള്ളിൽ കേരളത്തിലെവിടെയും സാധനങ്ങൾ എത്തിക്കാൻ ഉപകരിക്കുന്ന K S R T സിയുടെ കൊറിയർ സർവീസിനെ കുറിച്ച് ഇപ്പോഴും പലർക്കും അറിയില്ല. കൃത്യത, വേഗത, വിശ്വസ്തത എന്നതാണ് പാഴ്സൽ സർവീസിൽ K S R T സിയുടെ നിലപാട്. തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ കാട്ടാക്കട, വെള്ളറട, അമ്പൂരി ഭാഗത്തേക്ക് ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നാണ് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന K S R T സിയുടെ പാഴ്സൽ സർവീസ് ഓഫീസ്. ഇവിടെ സാധാരണ പാഴ്സലുകൾ കെട്ടിക്കിടക്കാറില്ല. ആദ്യം എത്തുന്ന പാഴ്സൽ ആദ്യം പോകുന്ന ബസ്സിൽ അയക്കുക എന്നതാണ് K S R T സിയുടെ നിലപാട്. മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ സാധനങ്ങൾ അയക്കാൻ K S R T C ഒരുക്കിയ ഈ സംവിധാനം ഇതിനകം തന്നെ ജനകീയമായി കഴിഞ്ഞു.